ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനലായ Kayamkulam Junction-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് ചെയ്യാൻ പോകുന്നത് ഞണ്ട് റെസിപ്പിയാണ്. അപ്പോൾ ഞങ്ങൾ വാങ്ങിയ ഞണ്ടല്ല കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ഈ കുളം കണ്ടോ, ഈ കുളത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ കുളമല്ല, ശരിക്കും കണ്ടമാണ്. ഇവിടുന്ന് കിട്ടിയ ഞണ്ടിനെയാണ് നമ്മൾ ഇന്ന് കറി വയ്ക്കുന്നത്. ഇതാണ് നമുക്ക് കിട്ടിയ ഞണ്ട്. ഞണ്ടിനെ കാണിച്ചു തരാം കേട്ടോ. വേണ്ടേ, കണ്ടോ, ഇതാണ് ഞണ്ട്. ഇത് നമ്മൾ കുരുക്കിട്ട് പിടിച്ചാണേ. കണ്ടോ, ഈ കുരുക്ക് ഇവിടെ കാണാം. അതിൽ രണ്ട് പേര് അത് ശരി ചത്തുപോയി. പക്ഷെ ഒരെണ്ണത്തിന് നല്ല ജീവനുണ്ട് കേട്ടോ. കണ്ടോ, ഒരാൾക്ക് ജീവനുണ്ടോ, ജീവനുണ്ടേ. കണ്ടോ കണ്ടോ കണ്ടോ, പൊങ്ങുന്നുണ്ട് പിന്നെ. പിന്നെ ഇത് കടിക്കും കണ്ടോ, നടക്കുന്നുണ്ട്. ഇവൻ ശരിക്കും നമ്മളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ബാക്കി വെച്ചേക്കത്തില്ലേ. ഉണ്ടോ, ചേട്ടനാട്ടോ ഞണ്ടിനെ വൃത്തിയാക്കുന്നത്. കാരണം എനിക്ക് വൃത്തിയാക്കാൻ പേടിയാണ്. ഇത് ചത്തതാണെങ്കിലും ജീവനാണെങ്കിലും എനിക്ക് നല്ല പേടിയുണ്ട്. അതുകൊണ്ട് ചേട്ടനാണ് ഞണ്ടിനെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. എൻ്റെ കാലൊടിക്കുകയാണേ. കണ്ടോ, കാലൊടിച്ചു. ഇതാണ് കാല്. ഇതിൻ്റെ കാലിന് എന്ത് ഇതെന്ത് പറ്റി, കാല് പൊട്ടിപ്പോയി, എന്ത് പറ്റിയെന്ന് അറിയില്ല കേട്ടോ. കണ്ടോ, കാലങ്ങനെ ഒടിക്കുന്നതെന്ന് കണ്ടോ. കണ്ടോ, നല്ല മാംസമുണ്ട് കേട്ടോ ഇതിൽ. ശരിക്കും മാംസമുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. കാലിലാണ് ശരിക്കും മാംസം ഇരിക്കുന്നത്. കഴുകി നല്ല നന്നായിട്ട് കഴുകണം കേട്ടോ. നല്ല എന്തായാലും നമ്മുടെ പുതിയ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് തേച്ച് കഴുകി വേണം ഇത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞു കുഞ്ഞു കാലുകളും നമ്മളത് ഒടിച്ചെടുക്കണം. ഇനിയാണ് ശരിക്കുള്ള ടാസ്ക് നടക്കാൻ പോകുന്നത്. കാരണം ജീവനുള്ള ഞണ്ടിനെ നമ്മൾ ചേട്ടൻ എടുക്കാൻ പോവാണ്. എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇപ്പം കടിക്കുമോ എന്താ എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് നോക്കാം. കാലെ പിടിച്ച് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ഒരു കാല് കിട്ടിയിട്ടുണ്ട്, മറ്റേ കാലും കിട്ടി. ഒരിഞ്ചത്തേട്ട കാല് കിട്ടി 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 കിട്ടി.
കിട്ടി കിട്ടി കിട്ടി
രക്ഷപ്പെട്ടു. ഈശ്വര, രക്ഷപ്പെട്ടില്ല.
രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ആ എന്താ നമ്മുടെ ഉണ്ട്, ഇതാണ് നമ്മുടെ ഞണ്ട്. ഇത് അത് നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, ശരിക്കും വലുതാണേ. ഉള്ളതിലേക്കും വലിയ ഞണ്ട് ഇവനാണേ. ഇപ്പം ഇവൻ്റെ കാലൊടിക്കാൻ പോകും ചേട്ടൻ.
കാലൊടിക്കട്ടെ,
കാലൊടിച്ചാലേ നമുക്ക് അവനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ.
എന്തേലല്ല വൃത്തിയാക്കാം.
ആ, അത് തന്നെ വൃത്തിയാക്കാൻ പറ്റത്തുള്ളൂ.
ഒരെണ്ണം ഓ,
ആ, ഓ my God, ഇതുണ്ട്, അവൻ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു.
ഒരു കാലം അവൻ തന്നെ അവൻ അവൻ തന്നെ ഒടിച്ചു തന്ന ഒരു കാല്.
അവർ കണ്ടോ, ഒരു കാല് കണ്ടോ, മറ്റേ കാല് ഒടിച്ചു, ഒടിച്ചല്ലേ,
ഇത് ഞാൻ ഒടിച്ച്, മറ്റേ കാല് അവൻ തന്നെ.
അവൻ തന്നെ ഒടിച്ചു. ഇതാണ് ഇതാണ് കാല്.
അത് ഞണ്ടിൻ്റെ ഒരു പ്രത്യേകതയാണ്, അവൻ അപകടത്തിലാണെന്നറിയുമ്പോൾ അവനെ കാലൊടിച്ചിട്ട് പോകുന്ന ഒരു സ്വഭാവമുണ്ട്.
ഓ, രക്ഷപ്പെടാനുള്ള ശ്രമം അല്ലേ.
അത് തന്നെ അത് തന്നെ
ഈ കുഞ്ഞു കാല് ഓടിക്കണം അല്ലേ? അതോ ഇത് നമ്മൾ ബ്രഷിട്ട് തേച്ച് വൃത്തിയാക്കിയ ശേഷം അല്ലേ?
അത് കേക്കിട്ട് മതി.
മതിയല്ലേ? പൊട്ടിച്ചിടുന്ന ലാസ്റ്റ് നമ്മളല്ലേ. ഇത് നമ്മൾ പൊട്ടിക്കത്തില്ല കേട്ടോ. ഇപ്പം നമ്മൾ ജസ്റ്റ് തേച്ച് കഴുകി വൃത്തിയാക്കത്തേ ഉള്ളൂ. ഇത് നമ്മൾ പൊട്ടിക്കുന്നത് കറി വെക്കുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പല്ലേ? കറി വെക്കുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് മാത്രമേ നമ്മളിവരെ പൊട്ടിച്ചെടുത്തുള്ളൂ. അല്ലെങ്കിൽ ഇതൊരു ഫ്ലൂയിഡ് ഉണ്ടല്ലേ, ആ ഫ്ലൂയിഡ് അത് പോകാൻ ചാൻസ് ഉണ്ട്. അത് പോയി കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് ഇല്ല. അതുകൊണ്ട് ഇത് ലാസ്റ്റ് മാത്രമേ നമ്മൾ പൊട്ടിച്ചെടുത്തുള്ളൂ. ഇപ്പോൾ കാലൊക്കെ ഒടിച്ച് വൃത്തിയാക്കി ഇടാൻ പോവാണ്. പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തേങ്ങ അരച്ച് വയ്ക്കാം. കറണ്ട് വന്നും പോയി നിൽക്കുവാണ്. കറണ്ട് പോയില്ല. അപ്പം നമുക്ക് വേണ്ട സാധനങ്ങൾ മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, അത്യാവശ്യം എരിവുള്ള മുളകാണ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അല്ലെങ്കിൽ കറണ്ട് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഒരു അല്പം ഇഞ്ചിയും ഒരല്പം വെളുത്തുള്ളിയോട് ചേർക്കാം അരയ്ക്കാൻ നേരമേ. അപ്പം നമ്മൾ മൺചട്ടിയിലാണ് കറി വയ്ക്കുന്നത്. അപ്പം മൺചട്ടി ചൂടായി അതിൽ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു പിഞ്ച് ഉലുവ ഇട്ടത് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു കൂടം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിടാം. ഒരു മീഡിയം സൈസ് ഇഞ്ചി കൊത്തി അരിഞ്ഞതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു കുഞ്ഞ് സവോളയുടെ പകുതി എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യാം. എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ട് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ രണ്ട് മൂന്ന് തക്കാളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി ഒന്നെടുക്കാം. തക്കാളി അധികം ഉടയണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വാട്ടിയാൽ മതി. തക്കാളിയൊക്കെ ഒന്ന് നന്നായി വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കാം. അര ചെറിയൊരു തേങ്ങയുടെ അരമുറി തേങ്ങ എടുത്തേക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞതിന് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ, കാരണം കരണ്ട് പോയി അരച്ച് വെച്ചത് കാര്യമായി. അപ്പം നമുക്ക് മസാലയൊക്കെ ഒന്ന് നന്നായി വാടി വന്നിട്ടുണ്ട്. അരച്ച അരപ്പൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ചേട്ടൻ ഞണ്ട് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെ അഴുക്കാണിത് കേട്ടോ. ഇതെല്ലാം നമ്മൾ കളയണം. ഇങ്ങനെയായിട്ടൊന്ന് വൃത്തിയാക്കുന്നേ. ഉണ്ടോ, നമ്മൾ ആ ഫൈറ്റ് ചെയ്ത ഞണ്ടിൻ്റെ പൊന്നാണ് കേട്ടോ. നിറയെ പൊന്നാണേ, എല്ലാത്തിലും ഉണ്ട്. പക്ഷേ ഇതിൽ നല്ലതുപോലെ ഉണ്ട്. എന്ത് ഭംഗിയാണ് അല്ലേ, നല്ല ഓറഞ്ച് കളറിൽ. നമ്മുടെ ഞണ്ടൊക്കെ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേ കാലൊക്കെ നന്നായിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അരപ്പും നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഞണ്ടിനെ ചേർത്ത് കൊടുക്കാം.
നമ്മുടെ പൊന്ന് കണ്ടോ, ഇതൊക്കെ ശരിക്കും ഇതിലും ചാറിൽ മുങ്ങി നിൽക്കണം. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടൊന്ന് എല്ലാം ഒന്ന് താഴേക്കാക്കി കൊടുക്കാം. ഞണ്ടിനെ എല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്കതിലേക്ക് നാല് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. ഇതിനെ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഞണ്ടൊക്കെ വെന്ത് കറി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കടുക് താളിക്കാൻ വേണ്ടി മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള കടുക് ഇടാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറുള്ളിയും ഇതിലേക്ക് ചെറുള്ളിയും കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. വറവ് റെഡിയായിട്ടുണ്ട്. അത് ഞണ്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. വറ്റൽമുളക് എനിക്കിവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് ചേർത്തില്ല. കറിയൊക്കെ വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഞണ്ട് ഞണ്ടല്ല ഞങ്ങളുടെ ഞണ്ട് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടെങ്കിലും കമൻറ്റ് നിങ്ങളിടുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ടാറ്റാ.